നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
ഒരു ഗ്രാമീണ വിദ്യാലയത്തിൽ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള നീന്തൽക്കുളമൊരുക്കി കുട്ടികൾക്കായി തുറന്നു നൽകുക എന്നത് ചിന്തിക്കാൻ തന്നെ അല്പം പ്രയാസമായിരിക്കും. എന്നാൽ സാധാരണക്കാരിൽ സാധാരണക്കാരുടെ മക്കൾ പഠിക്കുന്ന ഒരു മാനേജ്മെന്റ് വിദ്യാലയം ആ ചിന്തകളെയെല്ലാം തിരുത്തി എഴുതിയിരിക്കുകയാണ്. അമരമ്പലം പഞ്ചായത്തിലെ ചേലോട് ശാസ്ത്രിയാർ എ യു പി സ്കൂളിൽ ഒരുക്കിയ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള നീന്തൽക്കുളത്തിന്റെയും മറ്റ് കായിക പദ്ധതികളുടെയും വിശേഷങ്ങൾ കാണാം.
പൊതുവിദ്യാഭ്യാസ നിലവാരം ഉയർത്തുന്നതിനൊപ്പം ഗ്രാമീണ മേഖലയിലെ വിദ്യാർത്ഥികളുടെ കായികപരമായ കഴിവുകളെ ഉന്നതിയിലെത്തിക്കുന്നതിനുള്ള തീവ്രശ്രമത്തിലാണ് അമരമ്പലം പഞ്ചായത്തിലെ ചേലോട് ശാസ്ത്രിയാർ എ യു പി സ്കൂൾ അധികൃതർ. ഇതിനായി അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള നീന്തൽക്കുളം, football turf, basketball, kho kho, volleyball കോർട്ടുകൾ എന്നിവയാണ് ഒരുക്കിയിട്ടുള്ളത്. സംസ്ഥാനത്ത് തന്നെ എയ്ഡഡ് മേഖലയിൽ കായിക മേഖലയ്ക്കായി ഇത്തരം സംവിധാനം ഒരുക്കിയ സ്കൂൾ നാമം മാത്രമാണ്. ഇരുപത്തിയഞ്ച് മീറ്റർ നീളവും പന്ത്രണ്ട് ദശാംശം അഞ്ച് മീറ്റർ വീതിയും ആറടി താഴ്ചയുമുണ്ട് സ്കൂളിൽ നിർമ്മിച്ച നീന്തൽ കുളത്തിന്. വെള്ളം ശുദ്ധീകരിക്കുന്നതിനും വസ്ത്രം മാറുന്നതിനും സമീപത്തായി സൗകര്യമൊരുക്കിയിട്ടുണ്ട്. സ്കൂളിലെ എൽ കെ ജി മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് നീന്തൽ അഭ്യസിപ്പിക്കുകയെന്നാണ് അധികൃതരുടെ പ്രധാന ലക്ഷ്യം. തുടക്കക്കാരായ ചെറിയ കുട്ടികൾക്ക് നീന്താനുള്ള പേടി മാറ്റിയെടുക്കാൻ ആഴക്കുറവുള്ള ചെറിയ നീന്തൽക്കുളവും ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. ഇവയുടെ പരിപാലനത്തിനായി രണ്ട് ജോലിക്കാരെ നിയമിക്കും. ജീവനക്കാരുടെ ശമ്പളത്തിനും പരിപാലനത്തിനും ആവശ്യമായ തുക സ്കൂൾ പി ടി എ കണ്ടെത്തും. നീന്തൽക്കുളം, മലപ്പുറം ജില്ലയുടെ ഫുട്ബോൾ പെരുമ നിലനിർത്തുന്ന mud turf court, volleyball court, basketball, volleyball, kho kho court എന്നിവയും ജനുവരിയോടെ ഉദ്ഘാടനത്തിനൊരുങ്ങും. സ്കൂളിന്റെ മാനേജരും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ കായിക വിഭാഗത്തിൽ മുൻ കോച്ചായിരുന്ന ഡോക്ടർ കെ കേശവദാസന്റെ നിർദ്ദേശപ്രകാരമാണ് സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് കായിക മേഖലയിൽ കഴിവ് തെളിയിക്കുന്നതിനാവശ്യമായ സംവിധാനം ഒരുക്കിയത്.
നമ്മുടെ ഏകദേശം നമുക്ക് ഒരു ഇരുപത്തഞ്ച് മീറ്റർ നീളത്തിലും അതേപോലെ ഒരു പന്ത്രണ്ടര മീറ്റർ വീതിയിലുമാണ് നമ്മൾ ഈ ഒരു നല്ല സ്വിമ്മിംഗ് പൂള് നമുക്ക് കുട്ടികൾക്കായിട്ട് ഒരുക്കിയിട്ടുള്ളത്. നമുക്ക് ഏകദേശം ഒരു ആയിരത്തി ഒരുന്നൂറോളം കുട്ടികൾ നമ്മുടെ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഈ ആയിരത്തി ഒരുന്നൂറ് കുട്ടികളെ നമ്മൾ നീന്തൽ പഠിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഇതിനായിട്ട് നമ്മുടെ മാനേജർ വലിയൊരു നല്ലൊരു തുക തന്നെയാണ് നമ്മുടെ സ്കൂളിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ നമ്മളെ മലപ്പുറം ജില്ല മറ്റേതൊരു സ്കൂൾ എയ്ഡഡ് മേഖലകളിൽ ഇല്ലാത്ത ഒരു നല്ല സ്വിമ്മിംഗ് പൂൾ. അപ്പോൾ കുട്ടികൾക്കായിട്ട് അത്രയും അദ്ദേഹം വളരെ താല്പര്യത്തോടെയും ഇപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ ഈ കോച്ചിങ് വിഭാഗം കൈകാര്യം ചെയ്തിരുന്ന അധ്യാപകനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് മാക്സിമം സ്പോർട്സിൽ അവർക്ക് മുന്നോ മുന്നോട്ട് വരാൻ വേണ്ടിയുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇതേപോലെ ഒരു നല്ല നീന്തൽക്കുളം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൽ ജനുവരി ആദ്യം നമ്മുടെ പുതിയ വർഷത്തിൽ അതിൻ്റെ ഉദ്ഘാടനം ഏകദേശം നടക്കും. അപ്പോൾ അന്ന് മുതൽ നമ്മൾ എല്ലാ കുട്ടികളെയും, നമ്മുടെ സ്കൂളിലെ എല്ലാ കുട്ടികളും നമ്മൾ ഈ നീന്തൽ പഠിപ്പിക്കും എന്നുള്ളൊരു ലക്ഷ്യം നമ്മുടെ മുന്നിലുണ്ട്.
ടീച്ചേഴ്സും.
ആ പിന്നെ നമ്മളൊരു രണ്ട് ഒരു ലേഡി ടീച്ചറും ഒരു ജെൻ ടീച്ചറും ഉണ്ടായിരിക്കും. അപ്പോൾ അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കി തന്നെയായിരിക്കും കുട്ടികൾക്ക് നീന്തൽ എങ്ങനെ ചിട്ടയോടുകൂടി നീന്തൽ പഠിപ്പിക്കുക എന്നുള്ളത് ആ രീതിയിൽ തന്നെ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കും. അതേപോലെ സബ് ജില്ല, ജില്ല, മറ്റേ സ്റ്റേറ്റ് തലത്തിലുള്ള, ആ നാഷണൽ ലെവലിലുള്ള ഏത് മത്സരം നമ്മുടെ സ്കൂളിൽ ഈ ഒരു സ്വിമ്മിങ്ങുമായിട്ട് ബന്ധപ്പെട്ട മത്സരം നടത്താനും വേണ്ടിയിട്ടുള്ള ഒരു സ്വിമ്മിംഗ് പൂളാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. ഒരുവിധം എല്ലാ വർക്കുകളും തീർന്നു. ഇനി കുറച്ച് അല്ലറ ചില്ലറ വർക്ക് കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ഘാടനത്തിനായി നമ്മുടെ നമ്മുടെ ഈ സ്വിമ്മിംഗ് പൂള് നമ്മുടെ സ്കൂളിനായിട്ട് സമർപ്പിക്കും.
ദേശീയ കൊക്കോ കോച്ചായ വിഷ്ണുവാണ് സ്കൂൾ കായിക അധ്യാപകൻ. ഇവരുടെ നേതൃത്വത്തിലാണ് പരിശീലനം നൽകുക. സ്കൂളിലെ ആയിരത്തി ഇരുന്നൂറ് കുട്ടികൾക്കാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുക. അധികൃതരുടെ അനുമതി ലഭിക്കുന്ന മുറയ്ക്ക് ഈ സൗകര്യങ്ങൾ ഉപയോഗിച്ച് നീന്തൽ മത്സരങ്ങൾ, പരിശീലന പരിപാടി എന്നിവയും സംഘടിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് അധികൃതർ. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.